നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ നവംബർ ആറിന് വിതരണം ചെയ്ത തുക മുടങ്ങിയ ഗുണഭോക്താക്കൾക്കും സുപ്രധാന അറിയിപ്പെത്തി. പെൻഷൻ തുക മുടങ്ങുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും ഇരുപത് വരെയുള്ള കാലയളവുകളിൽ ഇളവുകൾ അനുവദിക്കാറുണ്ട്. നിങ്ങളുടെ പെൻഷനർ I D, Aadhaar എന്നിവ ഉപയോഗിച്ച് പെൻഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ തന്നെ പരിശോധിക്കാവുന്നതാണ്. രേഖകൾ സമർപ്പിക്കാത്തത് മൂലം തുടർച്ചയായി ആനുകൂല്യങ്ങൾ മുടങ്ങുന്നവരുടെ അക്കൗണ്ടുകൾ നിർജീവമാക്കപ്പെടും. ഇതോടൊപ്പം തന്നെ ഇവർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യും. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തത് കാരണവും നിരവധി ആളുകളുടെ പെൻഷൻ തുക മുടങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും ജനുവരി ഫെബ്രുവരി കാലയളവിനുള്ളിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെച്ച് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ പഞ്ചായത്തിൽ ഹാജരാക്കണം. ഇത്തരം സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാതെ പോയവർ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടും അപ്രൂവ് ആകാതെ പോയവർ തുടങ്ങിയവർക്കാണ് പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് തുക കൈപ്പറ്റുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും തുക മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുക എന്ന കാര്യം ശ്രദ്ധിക്കുക. എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ആദ്യ രണ്ട് വാരങ്ങളിലായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.